SHASTHRADEEPTHI.
Greta Thunberg, കുഞ്ഞ് ലോക സമരനായിക. എനിക്ക് അസ്പർജർ എന്ന അസുഖമുണ്ട്. ഒപ്പം സെലക്റ്റീവ് മ്യൂട്ടിസം കമ്പൽസീവ് ഡിസോർഡർ എന്ന രോഗവും. അതായത് അത്യാവശ്യം എന്ന് തോന്നുന്ന നിമിഷങ്ങൾ മാത്രമേ എനിക്ക് സംസാരിക്കാൻ കഴിയൂ. ഇതാ ഇപ്പോൾ അതിനുള്ള സമയമായിരിക്കുന്നു. 2018 സ്റ്റോക്ക്ഹോമിൽ വെച്ച് ഗ്രേറ്റ തുൻബർഗ് എന്ന 15 വയസ്സുകാരി ലോകത്തോട് വിളിച്ചു പറഞ്ഞ വാക്കുകളാണിത്. 2019 നോബൽ സമ്മാന പട്ടികയിൽ വരെ സ്ഥാനം പിടിച്ച ഈ പെൺകുട്ടി ആരാണ്? സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ 2003 ജനുവരി 3-നാണ് ഗ്രേറ്റ ജനിച്ചത്. ആഗോള കാലാവസ്ഥാ വ്യതിയാനത്തെപ്പറ്റി 8-ാം വയസ്സിലാണ് അവരുടെ ശ്രദ്ധ പതിയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം അന്തരീക്ഷത്തെയും മനുഷ്യരാശിയെയും പ്രതികൂലമായി ബാധിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ചെറുവിരൽ പോലും അനക്കാതിരുന്ന അധികാരികൾക്കെതിരെയായിരുന്നു ഗ്രേറ്റയുടെ പ്രതിഷേധം. 2019 മെയ് മാസത്തിൽ ടൈം മാഗസിനിൽ അവരുടെ കവർ സ്റ്റോറിയായി ഗ്രേറ്റയെക്കുറിച്ച് എഴുതി. അടുത്ത തലമുറയുടെ നേതാവ്. അവർ ആ കുട്ടിയെ വിശേഷിപ്പിച്ചത് അങ്ങനെയായിരുന്നു. 2019 ലോകത്തെ സ്വാധീനിച്ച 100 വ്യക്തികളിൽ ഒരാളായും ഗ്രേറ്റ തിരഞ്ഞെടുക്കപ്പെട്ടു. ഒപ്പം നോബൽ സമ്മാനത്തിനും അവർ നോമിനേഷൻ ചെയ്യപ്പെട്ടു. ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ സമ്മേളനത്തിൽ ലോക നേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ച ഗ്രേറ്റയുടെ പ്രസംഗം ലോകം കയ്യടിയോടെയാണ് വരവേറ്റത്. നിങ്ങൾ നിങ്ങളുടെ പൊള്ളയായ വാഗ്ദാനങ്ങളിലൂടെ എൻ്റെ സ്വപ്നങ്ങളെയും എൻ്റെ ബാല്യത്തെയും നഷ്ടമാക്കി. എൻ്റെ തലമുറ നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്ന് ഏറെ വികാരാധീനയായാണ് ഗ്രേറ്റ പ്രസംഗിച്ചത്. നമ്മുടെ പരിസ്ഥിതിയെയും ജീവജാലങ്ങളെയും ഒക്കെ നശിപ്പിക്കുന്നവർക്കെതിരെ ശബ്ദമുയർത്താൻ നാം മുന്നിട്ടിറങ്ങണം. എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള പങ്ക് ഉണ്ടാവും. വെറും 11-ാം വയസ്സിൽ കാലാവസ്ഥാ വ്യതിയാനത്തെപ്പറ്റിയും പരിസ്ഥിതി നശീകരണത്തെപ്പറ്റിയും മനസ്സിലാക്കിയ ഗ്രേറ്റ അതിൽ മനം നൊന്ത് ആരോടും സംസാരിക്കാതെയായി. ക്രമേണ വിഷാദ രോഗിയായി മാറുകയും ചെയ്തു. 2018 സ്കൂളിൽ പോകുന്നതിന് പകരം ആഗോളതാപനം നിയന്ത്രിക്കാൻ നേതാക്കൾ ഇടപെടാത്തതിൽ പ്രതിഷേധിച്ച് പരിസ്ഥിതിക്കു വേണ്ടി സമരം എന്ന ബോർഡ് ഉയർത്തി സ്വീഡിഷ് പാർലമെന്റിന് മുന്നിൽ സമരം ആരംഭിച്ചു. ഇത് സ്വീഡനിലെ മാധ്യമങ്ങൾ ഏറ്റെടുത്തതോടെ ലോകത്താകമാനം പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഗ്രേറ്റയ്ക്ക് പിന്തുണയുമായി തെരുവിലിറങ്ങി. താൻ പലതവണ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടും ആരും ശ്രദ്ധിക്കാതെ ഇരുന്നപ്പോൾ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ചപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഐക്യരാഷ്ട്ര സംഘടനയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി വായു മലിനീകരണം ഉണ്ടാക്കുന്ന വിമാനം ഒഴിവാക്കി സോളാർ പാനൽ ഘടിപ്പിച്ച കപ്പലിലാണ് ഗ്രേറ്റ അമേരിക്കയിലേക്ക് യാത്ര ചെയ്തത്. വിമാനത്തിൽ മണിക്കൂറുകളോളം കൊണ്ട് എത്തേണ്ട സ്ഥാനത്ത് കഷ്ടതകൾ സഹിച്ച് കപ്പലിൽ 15 ദിവസമെടുത്താണ് അവർ ലക്ഷ്യത്തിൽ എത്തിയത്.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.